ഇക്കയ്ക്കറിയാമോ ഈ വീട്ടിന്റെ ഇപ്പോഴത്തെ സ്ഥിതി? വീട്ടുവാടക കൊടുത്തിട്ട് മാസം രണ്ടായി.
സബിനെ,
ഇല്ല, ഇനി ഞാൻ ഒന്നും ഒളിച്ചു വെക്കില്ല. ഇക്ക എല്ലാം അറിയട്ടെ. കറണ്ട് ചാർജ് കൊടുക്കാത്തോണ്ട് ഇലക്ട്രിസിറ്റിക്കാർ ഫ്യൂസ് ഊരിക്കൊണ്ടുപോയി. പാൽക്കാരനെയും പലചരക്കാരനെയും കൊണ്ട് സഹിക്കാൻ വയ്യാതായി.
എല്ലാം എന്റെ മാത്രം കുറ്റം കൊണ്ടാണോ? നീ പറഞ്ഞിട്ടല്ലേ ഞാൻ അയാളോട് പങ്കുചേർന്നത്?
ആരും ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. വരൂ, നമുക്ക് വീട്ടിലേക്ക് പോവാം.
വേണ്ടിക്ക, ഇതൊക്കെ എന്നെ നേരെയാക്കിയിട്ടല്ലാതെ ഞാനിനി അങ്ങോട്ട് വരില്ല.
ഏതായാലും തൽക്കാല ആവശ്യങ്ങൾക്ക് വെച്ചോളൂ.
വേണ്ട, ഇപ്പൊ ഇതിന്റെ ആവശ്യമില്ല.
എന്നെങ്കിലും ഇവിടത്തെ പൊറുതി മതിയാന്ന് തോന്നുമ്പോ നിങ്ങൾ അങ്ങോട്ട് പോരും.
ബാപ്പ
നീ എന്താ ഒറ്റയ്ക്ക്? അയ്യൂബ് എവിടെ?
വന്നില്ല. ഞാൻ പിണങ്ങിപ്പോന്നതാ.
കാരണം?
അദ്ദേഹം എല്ലാം നശിപ്പിച്ചു.
നശിപ്പിച്ചെന്നോ? അയ്യൂബോ? ചെറുപ്പത്തിലെ ഉമ്മ മരിച്ചുപോയ നിന്നെ ഞാൻ ലാളിച്ചു വളർത്തി. മറ്റൊരു വിവാഹത്തിന് പലരും നിർബന്ധിച്ചിട്ടും നിന്റെ സുഖജീവിതത്തെ ഓർത്ത് ഞാനതിന് മുതിർന്നില്ല. ഭേദപ്പെട്ട രീതിയിൽ സ്ത്രീധനം കൊടുത്ത് നിന്നെ കെട്ടിച്ചയച്ചതും നിന്റെ സുഖജീവിതം സ്വപ്നം കണ്ടുകൊണ്ടാണ്. അങ്ങനെ ഒരു ബാപ്പയുടെ കടമ ഞാൻ നിർവഹിച്ചു. പക്ഷെ ഒരു മകളുടെ കടമ നീ നിറവേറ്റിയില്ല. വലിയൊരു തുക സ്ത്രീധനവുമായി ചെന്നവളാണെന്ന് നീ അഹങ്കരിച്ചു. നീ അയ്യൂബിനെ കൊണ്ട് അവന്റെ സ്ത്രീധന തുക വാങ്ങിപ്പിച്ചു. ആ കുടുംബവുമായുള്ള അവന്റെ ബന്ധം നീ തകർത്തു. ഒരാർഭാട ജീവിതത്തിന് നീ അവനെ പ്രേരിപ്പിച്ചു. അങ്ങനെ എല്ലാം നശിച്ചു. എന്നിട്ടിപ്പോ എല്ലാ കുറ്റവും അവന്റെ മേൽ ചുമത്തിയിട്ട് നീ ഇറങ്ങിപ്പോന്നിരിക്കുന്നു. ഭാര്യ നിൽക്കേണ്ടത് വാപ്പായുടെ വീട്ടിലല്ല, ഭർത്താവിന്റെ കൂടെയാണ്. നിനക്ക് പോകാം. ഇനി കരഞ്ഞുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എന്ന് നീ അയ്യൂബിനെയും കൂട്ടി ഇങ്ങോട്ട് വരുന്നോ അന്നേ നിനക്ക് ഈ വീട്ടിൽ പ്രവേശനമുള്ളൂ. നിനക്ക് പോകാം.
അല്ല, ഇതാര്? വരൂ,
ആ ഞാൻ തന്നെ. അല്ല നീ എന്ത് നെറിവേടാണ് ഈ കാണിച്ചത്?
ഇരിക്കെ ഇരിക്കെ.
എന്തിരിക്കാൻ? നീ നമ്മളെ 3% കണക്ക് തീർത്ത് തരാണ്ട് നിന്റെ സ്ത്രീധനവും മേടിച്ചോണ്ട് കടന്നു കളഞ്ഞില്ലേ? അത്ര ശരിയായില്ല ഏട്ടാ, ശരിയായില്ല.
അതൊക്കെ ഉമ്മയോട് മേടിക്കണം.
ഇതെന്ത് വർത്താനോട് ഇയാൾ ഈ പറയണത്? ഉമ്മാരന് കാശ് ചോദിച്ചാൽ അവിടെ ചെന്നപ്പോ നിന്നോട് മേടിച്ചാണ് അവര് പറഞ്ഞത്. നേരല്ലേ? സ്ത്രീധനം മേടിച്ച് നീ ഇങ്ങോട്ട് പോന്നില്ലേ? പിന്നെ അവരവിടെ നിന്ന് തരാനാണ്. എന്ത് വൃത്തിയേട് പറയത്തിട്ടാ.
കമ്മീഷണർക്ക് ബാക്കി എന്താ വരേണ്ടത്?
എന്റെ മോൻ കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞതേ 7600 രൂപ 55 പൈസ ഉണ്ടെന്നാണ്.
അല്ല കമ്മീഷണറെ, ഞാൻ ഈ പൈസ ഒരുമിച്ച് തന്നാൽ താനത് നശിപ്പിച്ചു കളയില്ലേ?
ഈ കാശിനുള്ള ബഡ്ജറ്റൊക്കെ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വീടൊന്ന് റിപ്പയർ ചെയ്യണം, ബീവിക്കൊരു നീട്ടിയും മേടിക്കണം സ്വർണത്തിന്റെ. പിന്നെ കാശ് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു പശുവിനെ മേടിക്കണം, അതിശേഷം പശു.
അപ്പോ 7600 രൂപയല്ലേ കമ്മീഷണർക്ക് ബാക്കി വരേണ്ടത്? 8000-ന് 400 കുറവ്.
കണക്ക് കറക്റ്റാണ്, സമ്മതിച്ചിരിക്കണ്.
അപ്പൊ നാളെ രാവിലെ ബാങ്ക് തുറന്നാലുടൻ മാറത്തക്ക വണ്ണം ഞാൻ 8000-ന് ഒരു ചെക്ക് തരാം.
ഓക്കേണ്.
പക്ഷെ ഒരു കാര്യം, ചെക്കിൽ ബാക്കിയുള്ള 400 രൂപ കമ്മീഷണർ ഇപ്പൊ എനിക്ക് തരണം. എന്താ ആലോചിക്കുന്നത്? രൂപയില്ലേ? ഇപ്പൊ 400 രൂപ തന്നാലേ ചെക്ക് തരാൻ പറ്റൂ.
കാശില്ലാഞ്ഞിട്ടല്ല, വേറെ അത്യാവശ്യത്തിന് വെച്ചിരിക്കണ്.
ഏത് അത്യാവശ്യത്തിന് വെച്ചിരിക്കുന്നതായാലും അതിങ്ങ് തരണം. നാളെ 8000 അല്ലേ കിട്ടാൻ പോകുന്നത്?
നേരാണല്ല, അത്യാവശ്യമൊക്കെ അപ്പ നടത്താം. അല്ലാ, 1 2 3 4 അത് വേണ്ട. 1 2 3 4. അല്ല, നാളെ ചെക്കപ്പ് മാറാ.
നാളെ രാവിലെ കൃത്യം 10 മണിക്ക്.
അതെ, നാളെ. 8000 ആണല്ല.
അമ്മായിക്ക് ഈയിടെയായി ഏത് സമയവും ആലോചനയാണല്ലോ. എന്റെ ഭാഗ്യദോഷത്തെക്കുറിച്ച് ഓർത്താവും അമ്മായി സങ്കടപ്പെടുന്നത്. അതത്ര നിസ്സാരമായ കാര്യമാണോ മോളെ? സ്വപ്ന വീട് വിട്ടുപോയി. അയ്യൂബിന് തിരിച്ച് വീട്ടിൽ കാലം ഒത്തില്ലത്രേ. പിന്നെ ആകെ ഉണ്ടായിരുന്ന ഒരേ ഒരു ആശ നിന്നിലായിരുന്നു. ആ നിന്നെ പടച്ചോൻ ഈ നിലയിലുമാക്കി. ഈ വീട്ടുമുറ്റത്ത് ഒരു കുഞ്ഞിക്കാല് കണ്ട് മരിക്കാനുള്ള ഭാഗ്യം പടച്ചോൻ എനിക്ക് വിധിച്ചിട്ടില്ല.
നീ എന്തിനാ കരയുന്നത്?
കരയാൻ വിധിച്ചവർക്ക് ചിരിക്കാനാവൂ? ഷമീറിന് നേരിട്ട ദുർവിധിയെ കുറിച്ച് ഓർക്കുമ്പോൾ എങ്ങനെ കരയാതിരിക്കും?
ഞാനും അതിനെ ആലോചിച്ചുകൊണ്ടാ ഇങ്ങോട്ട് വന്നത്.
നൂർജഹാൻ മനസ്സ് വെച്ചാൽ ഇതിനൊക്കെ ഒരു പരിഹാരം കാണാനാവും. നീ നിർബന്ധിച്ചു പറഞ്ഞാൽ ഷമീർ ഒരുപക്ഷെ രണ്ടാം വിവാഹത്തിന് സമ്മതിച്ചേക്കും. അമ്മായി,
ഞാനും ഇത് ആലോചിച്ചാണ് മോളെ. ഇങ്ങനെയല്ലാതെ ഈ കുടുംബത്തെ രക്ഷിക്കാൻ വേറൊരു മാർഗം ഞാനും കാണുന്നില്ല മോളെ. പെങ്ങളുടെ മോളെ മോനെ കൊണ്ട് കെട്ടിച്ച് കുടുംബം നശിപ്പിച്ചു വരുന്ന പേര് ദോഷം നാളെ ആരും മാമയുടെ പേര് ചുമത്തരുത് മോളെ.
ഇനി മുതൽ നീ പാട്ട് വെക്കരുത്. നീ എന്താ കരയുന്നേ?
വെറുതെ
വെറുതെ ഇരുന്ന് കരയാൻ നിനക്കെന്താ ഭ്രാന്തുണ്ടോ?
ഞാനൊരു കാര്യം പറഞ്ഞാൽ അനുസരിക്കുമോ? ഞാൻ പ്രസവിക്കാൻ പാടില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞുള്ളൂ. പ്രസവിക്കാൻ കഴിവുള്ള സ്ത്രീകൾ വേറെയുണ്ടല്ലോ.
നീ പറഞ്ഞു വരുന്നത്
ഇക്ക സംശയിക്കുന്നത് തന്നെ. ഒരു രണ്ടാം വിവാഹം കൊണ്ട് ഈ കുടുംബത്തിന്റെ ദുഃഖത്തിന് അറുതി വരുത്തണം. അതാണ് എനിക്ക് സന്തോഷം.
നിന്നെ ഇനിയും കണ്ണീർ കയത്തിലേക്ക് തള്ളിവിടണമെന്നോ?
ഇല്ലെങ്കിലും എനിക്ക് കണ്ണീരല്ലേ ബാക്കിയുള്ളൂ. ഇക്കയും ഇക്കയുടെ ആൾക്കാരും തീരാ ദുഃഖം അനുഭവിക്കുന്നെന്ന ചിന്തയിൽ നിന്നെങ്കിലും എനിക്ക് രക്ഷപ്പെടാമല്ലോ.
പക്ഷേ എന്നെ കൊണ്ടതിന് സാധ്യമല്ല. എന്നെ വിട്ട് നിർബന്ധിക്കുകയും വേണ്ട.
ഈ പിടിവാശി കൊണ്ട് ഒന്നല്ല പല ജീവിതങ്ങളാണ് താറുമാറാകാൻ പോകുന്നത്.
നശിച്ചോട്ടെ, എല്ലാം നശിച്ചോട്ടെ. എന്നെ ഒന്ന് സ്വൈര്യമായിട്ട് വിട്ടാൽ മതി.
വേണ്ടി വന്നാൽ അതും എനിക്ക് ആലോചിക്കേണ്ടി വരും.
നീ പറയുന്നതിന്റെ അർത്ഥം?
അർത്ഥം ഒന്നേ ഉള്ളൂ. ഇക്കയുടെ സമാധാനപൂർണമായ ജീവിതത്തിന് വിലങ്ങുതടിയായ ഞാൻ ഇല്ലാതായാലോ?
നൂർജി, നീ ഇത്ര ക്രൂരമായി സംസാരിക്കരുത്. ഒരു കുഞ്ഞിനെ കാണുവാനുള്ള ആഗ്രഹം എനിക്കില്ലാഞ്ഞിട്ടല്ല, അതിനേക്കാൾ വലുതാണ് നിന്നോടത്ത് ജീവിക്കാനുള്ള എന്റെ മോഹം. എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
നൂർജഹാനെ മൊഴി ചൊല്ലാതെ തന്നെ നീ ഒരു രണ്ടാം വിവാഹം നടത്തിയാൽ നിന്റെ ഈ രണ്ടാഗ്രഹങ്ങളും നടക്കുമല്ലോ മോനെ.
രണ്ടാം വിവാഹത്തിൽ നിനക്കൊരു കുഞ്ഞുണ്ടായാൽ അതിനെങ്കിലും നൂർജിഹാനെ താലോലിക്കാമല്ലോ. അവർക്കതെന്ത് സന്തോഷമായിരിക്കും.
എല്ലാം ഞാൻ മനസ്സിലാക്കുന്നു, പക്ഷെ എന്നെ മാത്രം ആരും മനസ്സിലാക്കുന്നില്ല.
മനസ്സിലാക്കായികയല്ല, ഈ നിൽക്കുന്ന ഇക്കയുടെ ഉമ്മ ബാപ്പമാരുടെ ആഗ്രഹം ഇക്ക നിറവേറ്റി കൊടുക്കണം. അവരുടെ മനസ്സ് പൊരിഞ്ഞാൽ അതിന്റെ ശാപം എനിക്കായിരിക്കും. ആ ശാപഭാരവും പേറി ഇനി ഇവിടെ ജീവിക്കാൻ എനിക്ക് വയ്യ.
നൂർജി നിൽക്കൂ. ഞാൻ കാരണം ആരും ഇവിടെ ദുഃഖിക്കണ്ട. നിങ്ങളുടെയൊക്കെ ആഗ്രഹം പോലെ നടക്കട്ടെ. രണ്ടാം വിവാഹത്തിന് എനിക്ക് സമ്മതമാണ്.
പണ്ടു മുതൽക്കേ ഇവളെ ഷമീറിനെ കൊണ്ട് കെട്ടിക്കണമെന്നായിരുന്നു എന്റെ ആശ. അതിനായി ഒത്തിരി ഞാൻ ശ്രമിച്ചതുമാണ്, നടന്നില്ല. യാ റബ്ബുൽ ആലമീനായ തമ്പുരാൻ ഇപ്പോഴാണ് അതിന് വിധിച്ചിരിക്കുന്നത്.
അപ്പൊ ഷമീർ ഇതിന് സമ്മതിച്ചോ?
പിന്നെ സമ്മതിക്കാതെ?
അപ്പൊ നൂർജഹാനോ?
അവളെ കളയാൻ പറ്റില്ലല്ലോ.
ഷീജ രണ്ടാം ഭാര്യയായിട്ട്
എന്താ പറ്റില്ലെന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. എന്താ മോളെ നിന്റെ അഭിപ്രായം?
എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. ഉണ്ടാവില്ലെന്ന് എനിക്കറിയില്ലേ. ഇവൾക്ക് ഷമീറിനെ പ്രാണനാ. ആ, പിന്നൊരു കാര്യം, സ്ത്രീധനം 30,000 രൂപ തന്നേ പറ്റൂ. കല്യാണത്തിന് മുമ്പ് അത് കിട്ടുകയും വേണം.
നിന്റെ ആങ്ങളെയായി ഞാനും തരുന്നു സ്ത്രീധനം.
പോരെങ്കിൽ ഷമീറിന്റെ രണ്ടാം കല്യാണം.
ആ, കാശിന്റെ കാര്യത്തിൽ ഉമ്മബാപ്പമാരുമില്ല മക്കളുമില്ല, പിന്നെയല്ലേ ആങ്ങളെയും പെങ്ങളും. കുഞ്ഞലീമ എന്താ പറഞ്ഞത്? രണ്ടാം കല്യാണമല്ലേ എന്ന്. മൂന്നാം കല്യാണമായാലും സ്ത്രീധനം കിട്ടാത്ത ഒരു ഏർപ്പാടിന് ഈ റംലേക്കാക്കണ്ട.
നിനക്കങ്ങനെ വാശിയാണെങ്കിൽ തന്നേക്കാം. എപ്പോഴായാലും എനിക്കുള്ളതെല്ലാം ഇവൾക്കല്ലേ.
പക്ഷേ ഒരു കാര്യം, ഈ സ്ത്രീധനത്തിന്റെ കാര്യമൊന്നും ഷമീർ അറിഞ്ഞു പോകരുത്.
ഇല്ല.
ഷമീർ വേറെ വിവാഹം കഴിക്കാൻ പോണെന്ന് കേട്ടല്ലോ. അത് ശരിയാണെങ്കിൽ എനിക്ക് എന്റെ മോളെ മൊഴി കിട്ടണം.
മൊഴിയെല്ലാം വേണ്ടി ഞാൻ അവളെ നിക്കാഹ് ചെയ്തിട്ടില്ല.
എന്റെ മോളെ നിന്റെ രണ്ടാം ഭാര്യയുടെ വെപ്പാട്ടിയാക്കാൻ എനിക്ക് സമ്മതമല്ല.
അവളിവിടെ ആരുടെയും വെള്ളാട്ടിയാവേണ്ട കാര്യമില്ല. ഷമീറിന്റെ ഭാര്യയായി തന്നെ ഇവിടെ കഴിയും.
അത് ഞാൻ കുറെ കണ്ടതാണ്. ഈ വീട്ടിൽ കാലുകുത്തിയതിനു ശേഷം സന്തോഷം എന്താണെന്ന് എന്റെ മോൾ അറിഞ്ഞിട്ടുണ്ടോ? കണ്ണീരൊഴിഞ്ഞ ഏതെങ്കിലും ഒരു നിമിഷം അവളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? പിന്നെ കൂനുമ്മ കുരുകൂടിയായാലോ? വേണ്ട, ഞാൻ ജീവിച്ചിരിക്കുന്നതുവരെ ഈ നരകത്തിൽ കടന്ന് ബന്ധിതനാ ഞാൻ അവളെ അനുവദിക്കില്ല.
നൂർജഹാന്റെ നിർബന്ധപ്രകാരമാണ് ഷമീർ വേറെ വിവാഹത്തിന് തയ്യാറായത്.
നിർബന്ധമാണെങ്കിൽ ഞാൻ ബാപ്പയുടെ കൂടെ പോരാ.
എന്നാലും ബാപ്പ എന്റെ മൊഴി വാങ്ങരുത്. ഒരു ഭാര്യ എന്ന ബഹുമതിയോടുകൂടി മരിക്കാനുള്ള അവസരം ബാപ്പ എനിക്ക് നഷ്ടപ്പെടുത്തരുത്. ബാപ്പ,
നൂർജി,
എന്താ നീ പറഞ്ഞത്?
നീ ഇവിടുന്ന് പോവേ. അതിനുവേണ്ടിയല്ല നിന്റെ വാക്ക് കേട്ട് ഞാൻ രണ്ടാം കല്യാണത്തിന് സമ്മതിച്ചത്.
ഞാനിവിടെ താമസിക്കുന്നത് ഷീജയുടെ സന്തോഷത്തിനൊരു ഭീഷണിയായിരിക്കും. ഞാൻ കാരണം അവളുടെ ജീവിതത്തിൽ അവസരങ്ങളുടെ ഒരു കൊച്ചു കല്ല് പോലും വീഴാതിരിക്കണമെന്നാണ് എന്റെ പ്രാർത്ഥന. എന്നോട് അല്പമെങ്കിലും കനിവുണ്ടെങ്കിൽ ബാപ്പയുടെ കൂടെ പോകാൻ എന്നെ അനുവദിക്കണം.
എന്റെ അനുവാദം കിട്ടിയിട്ട് നീ ഒരിക്കലും പോവില്ല.
എന്ന് വെച്ചാൽ ഞാനൊരു മൊഴി ചൊല്ലപ്പെട്ട പെണ്ണായി നിത്യദുഃഖിതയായി കാണണമെന്നാണോ ഇക്കയുടെ ആഗ്രഹം?
നിന്നെ മൊഴിചെല്ലേണ്ട ഒരവസ്ഥ എന്റെ ഈ നാവിന് വന്നുകൂടുകയാണെങ്കിൽ ഈ നാവിൽ നിന്ന് പിന്നീട് ഒരിക്കലും ഒരു കൊച്ചു വാക്കുപോലും ഈ ലോകം കേൾക്കില്ല.
ഇക്കയുടെ അതിര് കവിഞ്ഞ ഈ സ്നേഹമാണ് എന്നെ തകർത്ത് കളയുന്നത്. എന്നെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ ഒരൊറ്റ നിമിഷം കൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊന്നിരുന്നെങ്കിൽ എനിക്ക് സന്തോഷത്തോടെ മരിക്കാമായിരുന്നു.
നൂർജു, തലോടിയ കൈകൾക്ക് നിന്നെ കൊല്ലാനുള്ള കരുത്തില്ല നൂർജു. നിനക്ക് നിന്റെ ബാപ്പയുടെ കൂടെ പോണം, അതല്ലേ വേണ്ടു? നിന്റെ ആഗ്രഹം തന്നെ നടക്കട്ടെ.
കുറച്ചുകൂടി ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുന്നതല്ലേ നല്ലത്?
ഇല്ലളിയ, എന്റെ ആലോചനകളെല്ലാം അവസാനിച്ചു കഴിഞ്ഞു.
ഇതാ ഇക്ക വാങ്ങിത്തന്ന സ്വർണ്ണപ്പണ്ടങ്ങൾ.
ഞാൻ മനസ്സിൽ കണ്ടത് നീ പ്രവർത്തിച്ച് കാണിച്ചു മോളെ.
ഞാൻ വരട്ടെ അമ്മായി, വരട്ടെ മാമ.
മോനെ, നീ രണ്ടാം വിവാഹത്തിന് സമ്മതിച്ച സ്ഥിതിക്ക് ഞാനൊരു കാര്യം ആലോചിക്കുകയാണ്. സുലൈമാൻ മാമയുടെ മകൾ ഷീജയെ നിന്നെ കൊണ്ട് കെട്ടിച്ചാലോ എന്ന്.
ഏത് പെണ്ണാലെന്താ, നമ്മുടെ ഇഷ്ടം നടക്കട്ടെ.
ഈ കല്യാണത്തിന് നൂർജിഹാന്റെ സമ്മതമില്ലേ?
സമ്മതിക്കാതെ ആരെങ്കിലും കല്യാണത്തിന് ഒരുങ്ങുമോ? ഈ വിവാഹത്തിന് നിർബന്ധിച്ചത് തന്നെ നൂർജഹാനാണ്.
മകന്റെ വിവാഹം മുടങ്ങിപ്പോകുന്നതിലുള്ള വിഷമം കൊണ്ട് ഈ സ്ത്രീ പച്ചക്കള്ളം പറയുകയാണ്. ഇതൊന്നും കേട്ട് മുസ്ലിയാർ ഈ നിക്കാഹ് നടത്തി കൊടുക്കരുത്.
ഞങ്ങളെ അവമാനിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് അസനാലി ഇവിടെ വന്ന് ഈ കല്യാണം മുടക്കാൻ ശ്രമിക്കുന്നതല്ലേ?
എന്റെ അളിയനെ അപമാനിക്കണമെന്ന് എനിക്ക് ലവലേശ ഉദ്ദേശമില്ല.
നല്ല ഉദ്ദേശത്തോടെയാണ് അസനാലി ഇതിന് തയ്യാറായതെങ്കിൽ വീട്ടിൽ വന്ന് വിവരം പറയാമായിരുന്നില്ലേ?
ഞാൻ മനഃപൂർവ്വം വരാതിരുന്നതാണ്. ഞാൻ അവിടെ വന്നിത് പറഞ്ഞാൽ ആരും ചെവിക്കൊള്ളൂലെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് അളിയന്റെ ഉമ്മ, അതായത് എന്റെ അമ്മായി. ഇവരുടെ കുതന്ത്രവും സമ്മർദ്ദവും മാത്രമാണ് അളിയനെ രണ്ടാം വിവാഹത്തിന് പ്രേരിപ്പിച്ചത്.
അസനാലി അനാവശ്യം പറയരുത്. ഒരു കുഞ്ഞുണ്ടായി കാണാനുള്ള ആഗ്രഹത്തിന്റെ പേരിലാണ് ഷമീർ ഈ രണ്ടാം വിവാഹത്തിന് തയ്യാറായത്.
ഒരു കുഞ്ഞിന്റെ പേരിൽ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ പിരിക്കുന്നത് പോലൊരു മഹാപാപം ഈ ലോകത്ത് വേറെ ഇല്ല അമ്മായി.
നൂർജിഹാൻ നേരിട്ട് വന്ന് പറയുകയോ അവരുടെ രേഖാമൂലമായ സമ്മതപത്രം കിട്ടുകയോ ചെയ്യാതെ ഈ നിക്കാഹ് നടത്താൻ ഞാൻ തയ്യാറല്ല.
ദയവ് ചെയ്ത് ആരും പോരുത്, എല്ലാരും ഇരിക്കൂ. കല്യാണം ഇപ്പൊ നടക്കും. എല്ലാരും ഇരിക്കൂ, എല്ലാരും ഇരിക്കൂ. ക്ഷമിക്കണം.
നീ എന്തിനാ കരയുന്നേ? ഇതൊന്നും കേട്ട് നീ വിഷമിക്കണ്ട. ഒന്നല്ല 1000 അസനാലിമാർ ഒരുമിച്ച് വന്നാലും ഈ കല്യാണം നടക്കാതിരിക്കാൻ പോകുന്നില്ല. മോള് കരയാതെ.
പോലെ മുസ്ലിയാരെ, നൂർജഹാൻ ഇപ്പൊ വരും, നിങ്ങളിരിക്കേ.
ഛേ, ആകെ നാണക്കേടായിപ്പോയി. ഇനി എങ്ങനെ മനുഷ്യരുടെ മുഖത്ത് നോക്കും?
ഇതിലെന്താണ് ഇത്ര നാണക്കേട് വിചാരിക്കാൻ? എത്ര കല്യാണങ്ങൾ പന്തലിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോകുന്നു. ഇവിടെ അങ്ങനൊന്നും സംഭവിച്ചില്ലല്ലോ. എന്റെ പേര് റംലയെന്നാണെങ്കിൽ ഇവിടെ വെച്ച് തന്നെ ഈ നിക്കാഹ് നടക്കും. നീ നോക്കിക്കോ.
ഈ മൊയ്തീൻ കുട്ടിയെ പറ്റിക്കാന്ന് വിചാരിച്ചതാരും നേരെ ചൊവ്വേ പോയിട്ടില്ല. നമ്മളെ 3% തരാണ്ട് നടത്താൻ നോക്കിയ കല്യാണമാണിത്. പടച്ചോൻ വിടുവാ. എന്ത് പൊടി കിട്ടി? ഒന്നും പൊടിയിട്ടുണ്ടാവില്ല, എനിക്കറിയാതെ.
നീ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ പെരുമാറിയാലോ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. നീ വിഷമിക്കാതിരി.
നൂർജഹാൻ സുഖമില്ലാതെ കിടക്കുകയാണ്. ഇതാ നിന്റെ വിവാഹത്തിനുള്ള സമ്മതപത്രം.